ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് കുറ്റിപ്പുറം റൂട്ടിനാണ് കേട്ടോ. അവിടെ നമ്മളൊരു ഫാമിൽ പോയിട്ട് സ്പ്രിങ് കോഴി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ റോഡ് പണി നടക്കുന്നുണ്ടല്ലോ, ഹൈവേ ആറുവരിപ്പാത വരികയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. ഇതിൽ ഈ ലോറിയുടെയും ഇങ്ങനത്തെ വലിയ വണ്ടിയുടെ ഒക്കെ പുറകിൽ പെട്ടാൽ ഈ റോട്ടിൽ പോകുന്നത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫാമിലെത്തിയിട്ടുണ്ട്. അതിമനോഹരമായൊരു ഫാമാണ്. എന്താ വെച്ചാൽ അത്രയും ഒരു കൂളിങ്ങുള്ള ഏരിയ. കവുങ്ങ്, തെങ്ങ്, വാഴ, അങ്ങനെ എല്ലാവിധ ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് തന്നെ പറയാം. അത്രയും അടിപൊളി അടാറ് അട്രാക്ഷനാണ്. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫാമൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഉള്ളിൽ കൊണ്ടുപോയി ഇടണം. എന്താണ്ട് അവിടുത്തെ ഓരോ നായ്ക്കളാണ്. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇത് കായലാന്നാണ് പറയുന്നത്. അതായത് എടപ്പാൾ പഞ്ചായത്തിൽ വല്യാട് എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. അപ്പോൾ ഇതിൽ അത്രയും ചൂട് കാരണം ഇവിടെയൊക്കെ വറ്റി വരണ്ട് കിടക്കുക. ഇതാണ്ട് സൺസെറ്റ് അങ്ങനെ ആരംഭിക്കാറായിട്ടാ. അപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗത്ത് കുറച്ച് വെള്ളമുണ്ട്. ഇത് ഇതിലൂടെ ഒരു വഴി പോകുന്നുണ്ട് കേട്ടോ. വേനൽക്കാലത്ത് ഇതിലൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് ഈ പോത്തുകളെ മേയ്ച്ച് നടക്കുകയാണ് ഇവിടുത്തെ ആളുകൾ. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം, ഈ ഭാഗത്ത് വെള്ളം ഉണ്ടാവും, അപ്പുറത്തെ സൈഡിൽ തീരെ വെള്ളം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. ഇതിങ്ങനെ പുഴ വഴി കടലിലേക്ക് എത്തിച്ചേരും. ഇതിൽ തോണിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഈ കാണുന്ന സ്ഥലം എടപ്പാൾ പഞ്ചായത്തിലെ വൈദ്യരുമൂലയിലെ കായലാണ്.
തോണി വഞ്ചിയൊക്കെ ഇവിടെ കണ്ട്.
കായലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, വറ്റി വരണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എതിർവശമാണ് ഈ ഭാഗം. ഇവിടെയും വെള്ളം വറ്റിയിട്ടുണ്ട്. ഈ ഭാഗം ആ ഫോൺ വൈപ്പർ അത് സംസാരം വിരൽ ചൂണ്ടി.
നമ്മുടെ ക്യാമറാമാന് നമ്മുടെ ക്യാമറാമാന് മൂത്രമൊഴിക്കാൻ പോയി. അപ്പം ഇനി ഞാൻ തന്നെ പറയാണ്, ഈ ഭാഗം എല്ലാ കൊല്ലം വറ്റലുണ്ട്. ഇനിയിപ്പോൾ നേരെ ഈ ഭാഗം ഒരു കാലത്തും വറ്റാത്തൊരു ഭാഗമാണ്. അത് അതടക്കം വറ്റി വരണ്ട് കിടക്കട്ടോ. ഇതിപ്പോൾ ഈ കാണുന്ന വെള്ളം രണ്ട് ദിവസം മഴ ചെയ്തപ്പോൾ അങ്ങനെ വന്നതാണ്. അത്രയും വേനലായിരുന്നു ഇപ്രാവശ്യം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺസെറ്റാണ് കേട്ടോ. സൺസെറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മുടെ മിസ്റ്റർ കുഞ്ഞാണി ക്യാമറമാൻ. അതാണ്.
ഈ ക്യാമറമാൻ എന്ന് പറഞ്ഞത് കുറച്ച് നേരം അവൻ ഷൂട്ട് ചെയ്തു എന്നുള്ളൂ കേട്ടോ.
വഴി
ഇത് ഈ ഭാഗങ്ങളൊക്കെ അധികം ഞാൻ തന്നെ എടുത്തത്, അവനിപ്പം ഇന്ന് മാത്രം കിട്ടിയിട്ടുള്ളൂ.
സൂര്യനോട് കൂടിയിട്ടുള്ള
ആ കാണുന്നത് ഒറ്റലോ വറ്റലോ എന്തോ നമ്മൾ മീനിനെ കുത്തി മീനിനെ കണ്ടാണ്ട് കമത്തിയാക്കൂല, ആ സാധനമാണ് ഇപ്പോൾ അവിടെ കണ്ടത്.
സൂര്യനോട്
കുറേ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് കുറേ ഒതളങ്ങ മരമുണ്ട്, അത് കഴിച്ചാൽ മരണപ്പെടും എന്നാണ് പറഞ്ഞത് ഇവിടുത്തെ ആൾക്കാർ.
പോട്ടെ.
ഒതളങ്ങ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ അമ്പഴങ്ങ എന്നൊക്കെ തോന്നും.
തിളങ്ങടാ.
ഇവിടെയൊക്കെ ആകെ ചതുപ്പ് നിറഞ്ഞൊരു ഭാഗമാണ് കേട്ടോ. ഇത് അവിടെ ഒരു കുളം, ഒരു കുളമാണിത്. ഇതിൽ ഭയങ്കര കച്ചറ അടിഞ്ഞിട്ട് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ. കോഴി കോഴിനൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഈ കുറുക്കന്മാരോ നായ്ക്കളോ എന്തൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. കുറേ കോഴിയൊക്കെ അതിൽ ചത്ത് കിടക്കുന്നുണ്ട്. ഫാം അതിൻ്റെ മുകളിലാണല്ലോ. പിന്നെ ഇതിൽ നല്ല മീനുണ്ട് കേട്ടോ. മീനിങ്ങനെ അന്ന് പൊളക്കുന്നുണ്ട്. എന്താ കടുവോ മുയ്യോ എന്തൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. കണ്ണനൊക്കെ ഉണ്ട് മേലെ അന്നിങ്ങനെ പള പൊളച്ച് പോകുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഈ സ്ഥലം എന്താ വെച്ചാൽ ഈ എടപ്പാൾ പഞ്ചായത്തിൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അത്രയും അടിപൊളി ഒരു സ്ഥലമായിരുന്നു. ആൾക്കാർക്ക് ഇപ്പോൾ ഇങ്ങനത്തെ സ്ഥലമൊന്നും പറ്റില്ല.
ഇതിൽ മീൻ ലോഡ് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് താവള താവള
നല്ല വായു അന്തരീക്ഷം കിട്ടണമെങ്കിലൊക്കെ ഇങ്ങനത്തെ ഓരോ സ്ഥലത്ത് വരണം. ഈ ഭാഗത്ത് കുറച്ച് മലിനമുണ്ട് കേട്ടോ, അത് നിങ്ങൾ നോക്കണ്ട. നമ്മൾ ആദ്യം ആ കാലിൻ്റെ ഭാഗം കാണിച്ചില്ലേ, അവിടെയൊക്കെ അടിപൊളിയാണ്.
കോഴിപ്പാടത്തിൽ മീൻ നല്ല
ഇത് ഇതിലൊക്കെ ഫുള്ള് വേസ്റ്റായി കിടക്കുക. ഇപ്പോൾ വേനൽ രൂക്ഷമായിട്ട് ഇരിക്കല്ലേ, അപ്പോൾ അങ്ങനെ ആ ചണ്ടി കച്ചറൊക്കെ ഇതിൽ വന്ന് അടിഞ്ഞ് കിടക്കണ്ട. തേങ്ങ അടക്കണുണ്ട്. നിങ്ങൾ ഒരു തെങ്ങ് അവിടെ തേങ്ങ കടന്നിട്ടത് മുളച്ച് വന്നിട്ടുണ്ട്, തയ്യായി മാറുന്നുണ്ട്. അത് തെങ്ങിൻ തയ്യായി മാറിക്കൊണ്ടിരിക്കുക.
One X two X.
പിന്നെ ഞങ്ങൾ ഞങ്ങളെ ഫാമുക്ക് കയറാൻ പോവാണ് കേട്ടോ. ഫാമുക്ക് കയറുന്ന വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞാണി. ഇതാ സൺസെറ്റ് അതിഗംഭീരമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കിയതാണ്. നമ്മൾ Redmi Note ten Pro Max ten Pro മാക്സിലൊന്ന് zoom ചെയ്തിട്ട് ഒന്ന് നോക്കിയതാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ പരമാവധി എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഈ ഫാമിൻ്റെ മുകളിൽ ഇയാൾ പട്ട പായ പാറാതിരിക്കാൻ വേണ്ടിയിട്ട് പട്ട ഇട്ട് കൊടുക്കുന്നൊരു സീനാണ്. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ ഇവിടുന്നൊരു പട്ട ഈ പായമ്മക്ക് വെച്ചിട്ട് കയറ് അതിൻ്റെ തലക്കെ കെട്ടിയിട്ട് അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
എന്റെ ജന്മജ്
അത് നല്ലൊരു ഐഡിയ ആണ്. കാരണം അപ്പുറത്തെ ആൾ കണ്ടില്ലേ, അപ്പുറത്തെ ആൾ ഇങ്ങോട്ട് വലിച്ചാൽ ആ പട്ട ഇങ്ങോട്ട് പോരും.
എന്റെ കോഴി ഫാം കേട്ടല്ലേ.
അപ്പോൾ ഇയാൾക്ക് ഇവിടെ നിന്ന് കയറി നിന്ന് വലിക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര ബുദ്ധിപരമായ നീക്കങ്ങളാണ് മലയാളിടാ. ആ കുഞ്ഞാണിതവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സ്പ്രിങ് വരുന്നതും കാത്തിരിക്കുന്നത്. ലാബ് പട്ടിയാണ് ഈ നിൽക്കുന്നത്, ലാബ് ലാബ് അത് ഇവിടെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ.
ഇത് ഇതേതാ ഇനം? ഇതേതാ
അപ്പോൾ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. Okay guys.